ചുമ്മാതെ ഇതിട്ട് പിന്നെ നശിപ്പിക്കുന്നതിന് പകരം അത് പിന്നെ ക്ലോസ് ചെയ്യാൻ പറ. അത് നിങ്ങൾക്ക് പിന്നെ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൽ നിന്ന് മാറ്റാൻ പറ.
ഓക്കെ.
ഹാരിസ് അസുഖങ്ങൾ മറച്ച് വെച്ചിട്ട് പോളിസി എടുത്ത് ഇൻഷുറൻസ് കമ്പനി അത് കാരണം കൊണ്ടാണ് ഇൻഷുറൻസ് തരാത്തതെന്നും. എന്താണ് മറച്ചു വെച്ചതെന്നറിയോ? നാണമാവില്ല നിങ്ങൾക്ക് ഇതിന് ഇങ്ങനത്തെ ഒരു ഭീഷണിയുമായിട്ട് വരാനായിട്ട്? ആയിരക്കണക്കിന് കമന്റുകൾ അതിൻ്റെ താഴെ വന്നിരിക്കണത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഓരോരുത്തരുടെ വിഷമമാണത്. TATA AIG മാത്രമല്ല. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, TATA AIG insurance കമ്പനിയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു മോശം അനുഭവം. അതിനെക്കുറിച്ച് ആ വീഡിയോ ഇട്ടിട്ട് അതിന് ശേഷം ഭയങ്കര ഭീഷണികളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരൊക്കെ ആ കമ്പനി അറിഞ്ഞിട്ടാണോ അല്ലാണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ വളരെയധികം മോശമായിട്ടും ഭയങ്കര ഭീഷണികളൊക്കെയാണ്. അതിനകത്ത് കുറച്ച് കേൾപ്പിക്കാൻ കൊള്ളാവുന്ന ഒരു ഭീഷണി ഒരു മേഡത്തിൻ്റെ ഞാനിപ്പോൾ ഒന്ന് കേൾപ്പിക്കാം. ഒന്ന് കേൾക്കാതെ കേട്ടോ.
ചുമ്മാതെ ഇതിട്ട് പിന്നെ നശിപ്പിക്കുന്നതിന് പകരം അത് പിന്നെ ക്ലോസ് ചെയ്യാൻ പറ. അത് നിങ്ങൾക്ക് പിന്നെ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൽ നിന്ന് മാറ്റാൻ പറ.
ഓക്കെ.
അല്ലെങ്കിൽ ഞങ്ങൾ ഇതെടുത്ത് പുറത്തിടും.
ഓക്കെ മാം, മാമിന്റെ റെസ്പോൺസ് തന്നാൽ ഞാൻ റിപ്പോർട്ട് ചെയ്യാം.
ചുമ്മാ അതിട്ട് മുമ്പ് അതങ്ങോട്ട് റിമൂവ് ചെയ്യണം. മേഡത്തിൻ്റെ ഉത്തരവാണ് കേട്ടോ, റിമൂവ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളതെടുത്ത് പുറത്തിടും. എന്നിട്ടാന്നറിയോ പുറത്തിടണത്? ഹാരിസിൻ്റെ മാറാ രോഗങ്ങളും ഒളിപ്പിച്ച് വെച്ചേക്കണ പല രഹസ്യങ്ങളും പുറത്തിടുന്നു. അതായത്
ഞങ്ങളിത് പുറത്തെടുത്തിടും. പുറത്തിട്ട് കഴിഞ്ഞാൽ നാണക്കേടാണ്.
ഓക്കെ മാം, ഇത് മാം ആ കമ്പനിയിലാണോ?
എന്താണ് അസുഖം എന്നുള്ളത് ബാക്കിയുള്ളവരും അറിയും.
കമ്പനി സ്റ്റാഫാണോ?
ഞാൻ കമ്പനി സ്റ്റാഫാണെന്നുള്ളതല്ല, എനിക്കറിയാം.
അതാണ് എന്താണ് അസുഖം എന്നുള്ളത് എല്ലാവരും അറിയും.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതിൽ നിങ്ങളത് ക്ലിയർ
ആ.
സ്റ്റാഫാണ് എന്താണെന്നൊന്നും ഐഡന്റിറ്റി ഒന്നും പറയൂല.
ആക്കുക. എന്തെങ്കിലും കാരണമുണ്ട് ഞാൻ പുറത്തിട്ട് കഴിഞ്ഞാൽ നാണക്കേടാണ്.
Okay ma'am.
സ്റ്റാഫാണെന്നുള്ള ഐഡന്റിറ്റി ഒന്നും പറയൂല. ഇത് പുറത്തിട്ട നാണക്കേടാണത്. ആർക്ക് നാണക്കേട്? ഹാരിസിന്. ഹാരിസ് അസുഖങ്ങൾ മറച്ച് വെച്ചിട്ട് പോളിസി എടുത്ത് ഇൻഷുറൻസ് കമ്പനി അത് കാരണം കൊണ്ടാണ് ഇൻഷുറൻസ് തരാത്തതെന്നും. എന്താണ് മറച്ചു വെച്ചതെന്നറിയോ? ഇനി അതിനകത്ത് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഒന്നും മറച്ചു വെച്ചിട്ടില്ല. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും കമ്പനിയായിട്ട് നമ്മൾ പറയണം. നമുക്ക് പ്രീവിയസ് എന്തെങ്കിലും സർജറി നടന്നിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മളെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളതാണത്. ഈ ഏജന്റുമാർ ചേർപ്പിക്കുമ്പോൾ അവർക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് അവരിതൊന്നും കാര്യമായിട്ട് നോക്കാറില്ല എന്നുള്ളതാണത്. എന്നെ ചേർത്തത് സെഹ്റാൻ എന്ന് പറഞ്ഞൊരുത്തനാണത്. വളരെ മോശം സർവീസ് എന്ന് പറഞ്ഞാൽ വളരെ മോശം സർവീസ്. ഇതുവരെ അവനെ വിളിച്ചിട്ട് ഫോൺ പോലും എടുത്തിട്ടില്ല, എനിക്ക് തിരിച്ച് വിളിച്ചിട്ടുമില്ല. അവന് കുറേ പിന്നാലെ നടന്ന് മെസ്സേജ് അയച്ച് നടന്നപ്പോൾ അവൻ്റെ ബോസിൻ്റെ നമ്പർ തരാമെന്ന് പറഞ്ഞ് ബോസിൻ്റെ നമ്പർ തന്ന് വിളിച്ചിട്ടും എടുത്തിട്ടില്ല. ഇതിപ്പോൾ ഇതുപോലെ കുറേ മാഡങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചേച്ചി ആദ്യം തന്നെ മനസ്സിലാക്കാം, ഞാൻ തുറന്ന ഒരു പുസ്തകമാണ്, നിങ്ങൾക്ക് നമ്മളെപ്പറ്റി അറിയാണ്ട് പോയതാണത്. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി സാധാരണക്കാരെ റിജക്റ്റ് ചെയ്യുമ്പോൾ സാധാരണക്കാർക്ക് വേറെ വഴികളില്ല, അവർ മിണ്ടാതെ വിഷമിച്ച് പോകും. കാരണം അതിനുള്ള ഉദാഹരണം മുമ്പത്തെ വീഡിയോന് താഴെ കാണുന്ന കമൻറ്റുകൾ. റിജക്റ്റ് ചെയ്തൊന്നും ചെയ്യാനില്ല, എന്ത് അറിയാവുന്നവർ ഓംബുഡ്സ്മാനിലും കൺസ്യൂമറിലൊക്കെ പോയിട്ട് മേടിച്ചെടുക്കും. നല്ലൊരു ശതമാനം, 96% ആൾക്കാർക്ക് അറിയില്ല എന്നുള്ളതാണത്. അവർ പാവം മിണ്ടാതിരിക്കും, വിഷമിച്ചിരിക്കും. ആ കാശാണ് ഇവർ പറ്റിച്ചെടുക്കണത് എന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ ചേച്ചി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നോക്കിയാൽ എന്നെ തെറ്റിപ്പോയി. കാരണം എന്ന് വെച്ചാലും ഞാൻ ലോകത്തിന് മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായിട്ടുള്ളതാണത്. ചേച്ചി ഇപ്പോൾ പറയാൻ പോയില്ലേ, വെളിപ്പെടുത്തും. എന്താണ് വെളിപ്പെടുത്താൻ പോണെന്നറിയോ? എന്താണ് വെളിപ്പെടുത്തുന്നത്? ഹാരിസ് കൂർക്കം വലിയുണ്ട്, സ്ലീപ്പ് അപ്നിയ, അതാണ് വെളിപ്പെടുത്താൻ പോണത്. ഓക്കെ, 2023 23 24 പോളിസി, 24 25 പോളിസി. പൈസ മേടിച്ചപ്പോൾ ഒന്നും ഒരു പ്രശ്നങ്ങളില്ല കേട്ടോ. 2 വർഷം 3 വർഷമൊക്കെ എത്തുമ്പോൾ നമുക്കും ഒരുപാട് എലിജിബിലിറ്റീസ് വരും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പോളിസി ഞങ്ങൾ പുറത്താക്കി കഴിഞ്ഞാൽ ബെസ്റ്റാണല്ലോ. പിന്നെ കൂർക്കമ്മലി ഉള്ളവർക്ക് പനി വരാൻ പാടില്ല അത്ര. കൂർക്കമ്മലിയും പനിയുടെ അഭേദ്യമായിട്ടുള്ള ബന്ധം കാരണം കൊണ്ടാണ് പോളിസി റിജക്ട് ചെയ്തെന്ന് വേണ്ടേ ചേച്ചിയുടെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞ വർത്താനത്തിൽ അല്ലേ? സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലോകത്തിന് മുമ്പിൽ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ എൻ്റെ ഒരു ഡാറ്റ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് 5 വർഷം മുമ്പ് 2020 ജൂൺ 3-ാം തീയതി, 2020 ജൂൺ 3-ാം തീയതി ഏതാണ്ട് 2,40,000-ലധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞ് ഞാനിങ്ങനെ ഒരു കൂർക്കമലിയുടെ മെഷീൻ വെക്കുന്നുണ്ട്. ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടറെ, ആസ്റ്ററിലെ മറ്റും ഡോക്ടറുടെ ഒക്കെ ജനറൽ അവയർനെസ്സിന് വേണ്ടിയിട്ട് ഈ മെഷീൻ കൊണ്ടുള്ള ഗുണങ്ങൾ, കൂർക്കമലിക്കാർ വിഷമിക്കേണ്ട ഇതുണ്ട്, നമ്മൾ കുറച്ചും കൂടി ഉഷാറായിരിക്കും, ഫ്രഷായിരിക്കും, നമ്മുടെ ഉറക്കമൊക്കെ കൂടി കംഫർട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. 2,40,000 ആൾക്കാർ കാണുകയും ആയിരക്കണക്കിന് ആൾക്കാർ ആ മെഷീനൊക്കെ മേടിച്ച് ഉപയോഗിക്കുകയും ഡോക്ടർമാരെ കൺസൾട്ടേഷൻ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചേച്ചി പറഞ്ഞേക്കണത് മറച്ച് വെച്ചെന്ന്. 2023 പോളിസിയിലേക്ക് വന്നത്. 2020-കളിൽ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഏജൻറ്റിൻ്റെ മുമ്പിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൻ മാർക്ക് ചെയ്യാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാവുന്നുണ്ടോ? ഇനി പനി കാരണമുണ്ട്, പനി കൂടിയിട്ട് അത് ഇൻഫെക്ഷനായിട്ട് അഡ്മിറ്റായി, പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ കൊറോണ ആയി. ഇതിനാണോ നിങ്ങൾ ഈ കൂർക്കം വലിയുടെ കാരണം കൊണ്ടാണ് പോളിസി തരാത്തതെന്നുകൊണ്ട് റിജക്ട് ചെയ്യണത്? നാണാവൂല്ലേ പറയാനായിട്ട്? ടാറ്റ AIGക്ക്, ടാറ്റയുടെ ഇതിനകത്ത് നമുക്കൊരു വിശ്വാസമുണ്ട്. ഞാൻ പിന്നെ പർട്ടിക്കുലർ ഈ ഒരു വിഷയം കാരണം കൊണ്ട് എനിക്കുണ്ടായ അനുഭവം എന്നാണ് ഞാൻ പറഞ്ഞത്. ബാക്കി മറ്റുള്ളവർക്ക് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ നല്ല ശതമാനം ആൾക്കാർ നിങ്ങളുടെ കമ്പനീനെ പറ്റി മോശം എഴുതിയേക്കണത്. ചേച്ചിക്ക് ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ പറ്റില്ല, അങ്ങോട്ട് ഉത്തരവാണ് അങ്ങോട്ട്. ഇനി വെളിപ്പെടുത്ത്, harees ameerali അസുഖ വിവരം മറച്ചു വെച്ചെന്നുള്ളത്, കൂർക്കമലി മറച്ചു വെച്ചെന്നുള്ളത്.
വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് സാധാരണക്കാരനെ പറ്റിക്കണ പോലെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോഴത് ലോകം അറിഞ്ഞു പോയത് കേട്ടോ. ഇനി അടുത്ത വഴികൾ, ഇനി ഹാരിസിനെ അപകീർത്തിപ്പെടുത്ത് വേറെ എന്തെങ്കിലുമൊക്കെ വഴികളായിട്ട് വായോ, താറടിച്ച് കാണിക്കണം, എന്നാലല്ലേ കമ്പനിക്ക് പേരെടുക്കാൻ പറ്റുള്ളൂ. സുഹൃത്തുക്കളെ, ഇനി ഞാൻ കാര്യങ്ങൾ കുറച്ച് പറയാൻ പോകുന്നത്, എനിക്ക് നിലവിൽ അങ്ങനെ വലിയ ശത്രുക്കളെ കാര്യമൊന്നും ഇല്ലാണ്ട് പോകുന്ന ഒരാളാണ്, എല്ലാവരുമായിട്ടും നല്ല സ്നേഹബന്ധം കീപ്പ് ചെയ്യുന്ന ആളാണ്. ഇനിയിപ്പോൾ ഈ അടുത്ത എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ തന്നെയാണ് ഉത്തരവാദിത്തം. അല്ല അപകടമോ ഇനി മറ്റെന്തെങ്കിലും ഇതിൽ അപകീർത്തിപ്പെടുത്തലോ മറ്റൊക്കെ സ്റ്റാഫുകളെ കുറിച്ച് ഭീഷണിയാണിത് ഓഫീസിലെ, എന്താ പേര് പറഞ്ഞും പേര് പറയാണ്ടൊക്കെ. ഞാൻ ഇവരുടെ ഐഡൻറ്റിറ്റി ഒന്നും ഞാൻ വെളിപ്പെടുത്തണില്ല. അപ്പോൾ എൻ്റെ പൊന്നു മാഡം ചേച്ചി മനസ്സിലാക്കുക, നിങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ പോകുന്ന സ്ലീപ്പ് അപ്നിയ എന്ന് പറയണത് 2020-കളിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അപ്പോൾ ഒരു കാരണം ചീറ്റിപ്പോയെന്ന് തന്നെ കരുതിക്കും. നിങ്ങളുടെ ഏജൻറ്റാണ് മാർക്ക് ചെയ്യാത്തത്. എനിക്ക് നിലവിൽ 20 കൊല്ലത്തിന് ഇപ്പുറത്തേക്ക് ഒരു സർജറി ഒന്നുമില്ല, ചെവിക്ക് മാത്രമാണ് 20, 22, 23 കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ 19, 18, 19-ാമത്തെ വയസ്സിലൊക്കെ നടന്ന സർജറി അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയപ്പെടുന്ന അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ വന്നതാണ് കോവിഡ്. 10-18 വർഷമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ കിടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ മുമ്പേ കിടക്കുന്നുണ്ട്. കോവിഡ് ബാധിച്ച് ഞാൻ രാജഗിരി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ, സിവിയറായി കിടന്നപ്പോൾ ഞാനൊരു പക്ഷേ ഞാൻ ഇനി ജീവിക്കില്ല എന്ന് എനിക്ക് തോന്നിയ സമയത്ത് ജനങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് അന്ന് ഒരു മാസ്ക് തന്നെ യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ മടിച്ചിരിക്കുന്ന സമയത്ത്, അതുവരെ മഞ്ഞൾ വെള്ളവും വിറ്റാമിൻ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കോവിഡ് മാറുമെന്ന് വിശ്വസിച്ചിരുന്ന ഞാൻ സിവിയറായിട്ട് കോവിഡ് ബാധിച്ച് രാജഗിരി ഹോസ്പിറ്റലായ സമയത്ത് ഞാൻ റിയലൈസ് ചെയ്തു ഇത് വലിയ പ്രശ്നമാണ്, നെഞ്ചുവേദന, ശ്വാസം വലിക്കുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ. ഞാനും അവിടെ കിടന്നുകൊണ്ട് ഏപ്രിൽ 2021 ഏപ്രിൽ 25-ന് ഞാനൊരു ലൈവ് പോയിട്ടുണ്ട്. ഞാൻ ലോകത്തോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് കോവിഡ് ബാധിച്ച് വളരെ സീരിയസ് ആണ്, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണേ, ഒരു മാസ്ക് അല്ല ഗവൺമെൻറ് പറയണത് മാനിക്കണേ, 2 മാസ്ക് നിങ്ങൾ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാൻ പറഞ്ഞു. അതിന് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഗവൺമെൻറ് ഓർഡർ ഇട്ടത്. ഞാൻ പറഞ്ഞിട്ടല്ല കേട്ടോ ഓർഡർ ഇട്ടത്. അപ്പം അത്രയും ആ കണ്ടീഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് തുടർന്നുള്ള ഒന്നോ രണ്ടോ ആഴ്ചകൾ ഇടവിട്ടുകൊണ്ട് ഞാൻ എൻ്റെ ചികിത്സ എൻ്റെ ഭാര്യയ്ക്കും ബാധിച്ച് ഞങ്ങൾ വളരെ ക്രിട്ടിക്കലായി എല്ലാ കാര്യങ്ങളും ലോകത്തിന് മുമ്പിൽ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്നും മറച്ചു വെച്ചിട്ടില്ല. കാരണം ലോകമറിയണം, അതെങ്കിലും കണ്ടിട്ട് ആൾക്കാർ കൂടുതൽ കരുതലെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എല്ലാ ദിവസവും മുഖ്യമന്ത്രി വൈകിട്ട് 5 മണിക്ക് വന്ന് പറയും, ഇന്ന് കുറവാണ്, ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് 800 ആൾക്കാരെ മരിച്ചിട്ടുള്ളൂ, ഇന്നലെ 1000 പേരുണ്ടായിരുന്നു, 600 പേരുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു പോകുന്ന ആൾക്കാർ ഭീതിയോടുകൂടി ഇരിക്കുന്ന സമയത്താണ് ഇത്തരം കാര്യങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടത്. ഓക്കെ, ഇനി 20 കൊല്ലങ്ങൾക്ക് 20-22 കൊല്ലങ്ങൾക്ക് മുമ്പ് നടത്തിയ സർജറിയുടെ കാര്യം പോലും നിങ്ങളുടെ ഏജന്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കൊറോണയാണ് വന്നിട്ടുള്ളത്. പിന്നെ ആകെ ഉണ്ടായിരുന്നത് എനിക്ക് ഈ വേറെ സർജറികളൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇത് നിങ്ങൾ ഇത്രയും വലിയ വിഷയമാക്കി ഒരു കാരണമാക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാണാവൂലേ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്തതും, ഞാൻ ലോകത്തിന് മുമ്പിൽ പറഞ്ഞേക്കണ കാര്യം 20 വർഷത്തിലധികമായിട്ട് എനിക്ക് ഒരു സൈഡ് ചെവി കേൾക്കില്ല. ഞാൻ ലോകത്തിന് മുമ്പിൽ പറഞ്ഞേക്കണ കാര്യമാണത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾവിക്കുറവുള്ളവർക്കും ഒട്ടും കേൾക്കാത്തവർക്കും കേൾവിക്കുറവുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവണം. വളരെ അഡ്വാൻസ്ഡ് മെഷീൻസ് വന്നിട്ടുണ്ടത്. അത് ഞാൻ ലോകത്തിനോട് ഞാൻ പറഞ്ഞത് 2024 മാർച്ച് 29-നാണ്. അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ അത് നല്ല രീതിയിൽ കണ്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട് അത്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം തുറന്ന പുസ്തകമാണ്. നിങ്ങൾക്ക് ആൾ മാറിപ്പോയി മാഡം, കേട്ടോ. ലോകത്തിന് മുമ്പിൽ നിങ്ങൾ ഇനി പുതിയ വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വിളിച്ച് പറയും കേട്ടോ. നിങ്ങളുടെ ഏജൻറ്റുമാരോട് നിങ്ങൾ പറയണം കൃത്യമായിട്ട് ഈ ആൾക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കാനും കാര്യങ്ങളും അവർ അല്ലാണ്ട് എങ്ങനെയെങ്കിലും ടാർഗറ്റ് എത്തിച്ച് വലിച്ച ആൾക്കാരെ പോളിസിയിലിട്ട് ഭീമമായിട്ടുള്ള പോളിസികൾ ചേർത്തിട്ട് മിണ്ടാതെ പോകുകയും ഫോളോ അപ്പ് ഇല്ലാതിരിക്കുകയും അല്ല വേണ്ടത്. എനിക്ക് നേരെ മറിച്ച് ഇതേ സ്ഥാനത്ത് ഞാൻ എൻ്റെ മറ്റേ ഇൻഷുറൻസ് കമ്പനി വളരെ നല്ല രീതിയിലാണ് ആദിത്യ ബിർള സർവീസ് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോവിഡ് ബാധിച്ചതിനും ഇതിനൊന്നും അവർക്ക് പ്രശ്നങ്ങളില്ല. കൃത്യമായിട്ടുള്ള പോളിസി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ റീഇംബേഴ്സ്മെൻറ്റും കാര്യങ്ങളൊക്കെ തരുന്നു. കൺസ്യൂമബിൾസിൻ്റെ മാത്രം കുറച്ച് സംഭവങ്ങൾ കട്ട് ചെയ്തതല്ലാണ്ട് വേറെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അപ്പോൾ മാഡം, നിങ്ങളും നിങ്ങളെ പറഞ്ഞു വിട്ട് ഭീഷണികളായിട്ട് വന്നവർ ഇനി പുതിയ ഇരകളെ തേടി നടക്ക്. ഞാൻ ഇരയായിട്ടുണ്ടല്ലോ, ദ്രോഹിക്കാൻ വരൂ, ഞാനത് ലോകത്തിന് മുമ്പിൽ അറിയിച്ചോളാം കേട്ടോ. അപ്പോൾ പാവങ്ങളുടെ പൈസ പോളിസി എന്നുള്ള പേരിൽ മേടിക്കുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ തരുന്നത്. നാളെ ഞങ്ങൾക്കൊരു അസുഖം വരികയാണെങ്കിൽ, ഒരു അപകടം വരികയാണെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിന് നമ്മുടെ സാമ്പത്തിക അടിത്തറ തന്നെ തെറ്റിപ്പോവും ഇന്നത്തെ ഭീമമായിട്ടുള്ള ചികിത്സാ ചെലവുകൾ. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോ പൈസയും തരുന്നത്. ചെറുതല്ലാത്ത ഭീമമായിട്ടുള്ള തുക തന്നെയാണ് പോളിസിക്ക് വേണ്ടി തരുന്നത്. അപ്പോൾ ആ ഉത്തരവാദിത്വം നിങ്ങൾ പാലിക്കണം, നിങ്ങളുടെ കമ്പനി പാലിക്കണം. അല്ലാതെ ഒരു പ്രശ്നം, ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ പണ്ട് നിന്നെ നഴ്സറി പഠിക്കുമ്പോൾ നിൻ്റെ കൂട്ടുകാരൻ പിച്ചിപ്പോൾ ഒരു പാടുണ്ടായിരുന്നു, അത് പറഞ്ഞില്ല. പണ്ട് നീ ഓടിക്കളിച്ചപ്പോൾ മൂക്കിടിച്ച് വീണപ്പോൾ നിൻ്റെ അവിടെ ഒരു ഇതുണ്ടായിരുന്നു, ക്ഷതം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നഴ്സറിയിലേട്ടാ 40-ാമത്തെ 50-ാമത്തെ വയസ്സിൽ പറയണം, റീസൺ അതൊക്കെ ആക്കി കൊണ്ടുവരണം. നാണമാവില്ല നിങ്ങൾക്ക് ഇതിന് ഇങ്ങനത്തെ ഒരു ഭീഷണിയുമായിട്ട് വരാനായിട്ട്? നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവരോട് വിളിക്കാൻ പറയും. ഒരു പനിക്ക് കൂർക്കമലിയാണോ പനി? കൂർക്കമലി കാരണം കൊണ്ടാണോ പനി വന്നത്? അപ്പോൾ നിങ്ങൾക്കൊരു കാരണം കണ്ടെത്തണം. വളരെ മോശമാണത്. ടാറ്റ AIGയുടെ ടാറ്റ എന്ന കമ്പനിയോട് വളരെ റെസ്പെക്ട് സ്നേഹമുള്ള ഒരാളാണ് ഞാനത്. പക്ഷെ TATA AIG എന്ന ഇൻഷുറൻസ് കമ്പനി ഇത്ര മോശമായിട്ട് പെരുമാറാൻ പാടില്ല. 4 മാസമായിട്ട് ഞാൻ നിങ്ങളുടെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇത് ഞാൻ ആവശ്യപ്പെട്ട് പിന്നാലെ നടക്കുമ്പോഴാണ് നിങ്ങൾ ഓരോന്ന് ആവശ്യപ്പെടുന്നത്. ഇപ്പൊ ബഹുമാനപ്പെട്ട മാഡം ആവശ്യം പറഞ്ഞല്ലോ, അസുഖം, ആ പേപ്പർ ഞാനാണ് അയച്ചു കൊടുത്തത്. ഏതാണ്ട് 2 ആഴ്ചകൾക്ക് മുമ്പ് ഞാനാണ് അയച്ചു കൊടുത്തത് നിങ്ങളുടെ കമ്പനിക്ക്. ഓരോ പ്രാവശ്യം കമ്പനി മോഹിപ്പിക്കും. ഒപ്പം തന്നെ ഒരു ക്ലോസ് ചെക്ക് അയച്ച്, ക്ലോസ് 4 പ്രാവശ്യം 3 പ്രാവശ്യം മേടിച്ചിട്ടുണ്ട് ചെക്ക്, ക്യാൻസൽഡ് ചെക്ക്, പൈസ ഇട്ട് തരാൻ. എന്നിട്ട് ഒപ്പം മറ്റേ പേപ്പർ കൂടി തരണേ. അപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കും. എന്നിട്ട് അറിയാം അത് പറ്റില്ല.
ഇത് പറ്റില്ല. നിങ്ങൾക്കെതിരെ ഹോസ്പിറ്റലുകാർ തന്നെ പറയുന്നുണ്ട് ടാറ്റ AIGയുടെ സർവീസ് മോശമാണെന്നുള്ളത് ഹോസ്പിറ്റലുകാർ തന്നെ പറയുന്നുണ്ട്. എത്ര ആൾക്കാർ മോശമായിട്ട് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നറിയോ? നിങ്ങൾ ആ വീഡിയോയുടെ താഴെ കാണുന്നത്. നിങ്ങൾ ഒരാൾ ഒരു പ്രോബ്ലം പറയുമ്പോൾ അയാളുടെ വായ അടപ്പിക്കാനും അയാളെ തളയ്ക്കാനും നോക്കണം, ആ പ്രോബ്ലം സോൾവ് ചെയ്യാനും നോക്കണം. എന്നെ പോലെ ആയിരക്കണക്കിന് കമൻറ്റുകൾ അതിൻ്റെ താഴെ വന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഓരോരുത്തരുടെ വിഷമമാണത്. TATA AIG മാത്രമല്ല, ഇത് കാണുന്ന ഇൻഷുറൻസ് കമ്പനിക്കാരുടെ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് സെക്ഷൻ നോക്കണം. നിങ്ങളുടെ സർവീസുകൾ മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തണം കാര്യങ്ങൾ കൃത്യമായിട്ട്. ഞാനിതിക്ക് മുമ്പ് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ലൈഫ് ഇതുള്ളതാണിത്. അവരേറ്റവും മാന്യമായിട്ട് അവർ കവറേജിന് മുമ്പ് നിങ്ങളൊരു മെഡിക്കൽ എടുത്ത് തരൂ, ഞങ്ങൾ ഇത് ചെയ്യാം. മെഡിക്കൽ എടുത്തതിന് ശേഷമാണ് അവർ കയറ്റിയത്. അല്ലെങ്കിൽ നിങ്ങൾ മെഡിക്കൽ ഇതുകൾ ഏർപ്പെടുത്തു, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അവയർനെസ് കാര്യങ്ങൾ കൊടുക്കൂ. ഞാനിവിടെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ഒരു കാരണം വേണമായിരുന്നു, അത് കണ്ടെത്തിയിരിക്കുന്നു. സോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ ഇനിയൊരു പോളിസിയിലേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ പോളിസി ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പ്രീ എക്സിസ്റ്റിംഗ് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് പറയണം. നിങ്ങളുടെ ഏജൻറ്റ് അത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നോക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏജൻറ്റിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കണതാണ്. അത് നമ്മൾ ലോകത്തിന് മുമ്പിൽ വിളിച്ച് പറയാന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ മറയ്ക്കേണ്ട കാര്യമുണ്ട്. അത് എവിടെ മറയ്ക്കേണ്ട കാര്യം? നിങ്ങൾക്ക് ഞാനിതിക്ക് മുമ്പ് ചെയ്തിരിക്കുന്ന ഈ വീഡിയോകളുടെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അത് നിങ്ങൾ കയറി നോക്കുക. കൂർക്കമ്മലിയുടെ മിഷൻ്റെ കാര്യം, ചെവിയുടെ ഇയറിങ് എയ്ഡിൻ്റെ കാര്യങ്ങൾ, കോവിഡ് ടൈമിലെ ലൈവ് വന്ന കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു കാര്യങ്ങളും മറച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ പൊന്നു ചേച്ചി, ഭീഷണികളൊക്കെ പോക്കറ്റ് വെക്കുക. പാവങ്ങളുടെ പൈസ പറ്റിച്ചെടുത്തിട്ട് അനാവശ്യമായിട്ട് ന്യായീകരിക്കാൻ നിൽക്കരുത്. പൊതുജനം കഴുതയല്ല, തീർച്ചയായിട്ടും പ്രതികരിക്കും. ഇതുമായിട്ട് ഓംബുഡ്സ്മാനിലും കൺസ്യൂമറിലൊക്കെ ആയിട്ട് പോകും. ഇനിയും നിങ്ങൾ ഭീഷണികളും മറ്റുമായിട്ട് പോകുകയാണെങ്കിൽ ഇതുപോലെ പെട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടത്, ഒരുപാട് ആൾക്കാരുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാരുണ്ടത്. ഇവർക്കെല്ലാം കൃത്യമായിട്ട് ബോധവൽക്കരണം കൊടുത്തുകൊണ്ട് അവരെ ക്ലെയിം മേടിപ്പിക്കാനുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകും. എനിക്കിത് പറ്റിയപ്പോഴാണ് ഞാനിത് മനസ്സിലാക്കിയത്. ഓക്കെ, ഇനി എനിക്കെതിരെ പുതിയ കഥകൾ മെനഞ്ഞ് പുതിയ കാര്യങ്ങളായിട്ട് മാഡം വാ. മാഡം മാത്രമല്ലല്ലോ, പറഞ്ഞു വിട്ടവരും കാണുമല്ലോ. എനിക്കറിയില്ല TATA AIG company അറിഞ്ഞുകൊണ്ടാണോ ഈ ഒരു കളിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തിനാ നിങ്ങളുടെ വർത്താനത്തിൽ നിന്ന് കമ്പനിയുടെ ആളായിട്ട് തോന്നിയിട്ടുണ്ട്. ഭീഷണിക്ക് മാത്രമല്ല, പരിഹാരം കണ്ടെത്താൻ ഒരാൾ വിളിച്ചിരുന്നെങ്കിൽ എന്ന് ആശ്വസിച്ച്. പക്ഷെ നല്ലവരായിട്ടുള്ള കുറച്ചധികം സുഹൃത്തുക്കളെ ഇതിലൂടെ കിട്ടി. പല kerala ത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നിട്ട് സൊല്യൂഷൻ പറഞ്ഞുകൊണ്ട്, കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് വന്നത്. അത് ഇത്തരം ഭീഷണികളല്ല കേട്ടോ, മനുഷ്യത്വമുള്ളവരുമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇത് പാവങ്ങളോട് വേണ്ട പൈസ മേടിച്ചെടുക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി തരുന്നത്, അതിനോടെങ്കിലും നീതി പുലർത്തുക. അപ്പോൾ നമുക്കിനി അടുത്ത ഭീഷണിയായിട്ട് വാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതല്ലേ വേണ്ടത്? ശരി എന്നാൽ ഓക്കെ ചേച്ചി.
ഞങ്ങളിത് പുറത്തെടുത്തിടും. പുറത്തിട്ട് കഴിഞ്ഞാൽ നാണക്കേടാണ്.
ഓക്കെ മാം, ഇത് മാം ആ കമ്പനിയിലാണോ?
എന്താണ് അസുഖം എന്നുള്ളത് ബാക്കിയുള്ളവരും അറിയും.
കമ്പനി സ്റ്റാഫാണോ?
ഞാൻ കമ്പനി സ്റ്റാഫാണോ എന്നുള്ളതല്ല, എനിക്കറിയാം.
ഹലോ. ആ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതിൽ നിങ്ങളത് ക്ലിയർ ആക്കുക.
ആ.
എന്തെങ്കിലും സാധനമുണ്ട് ഞാൻ പുറത്തിട്ട് കഴിഞ്ഞാൽ നാണക്കേടാണ്.